ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ഭാരതം ഭാസിൽ രതിയുള്ളവരാണ്. ഭാസെന്നാൽ ബുദ്ധി, പ്രജ്ഞ, ബോധം എന്നെല്ലാം പറയുന്നത്. വിവേകത്തിൽ രതിയുള്ളവരെയാണ് ഭാരതീയർ എന്ന് പറയുന്നത്. പക്ഷേ ഇന്നാണെങ്കിൽ വിഷയങ്ങളുടെ പിന്നാലെ പായുന്ന നായ്ക്കളെപ്പോലെ ആയിത്തീരുന്നു മനുഷ്യർ. പഠനകാലത്ത് തന്നെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒരു നിയന്ത്രണവുമില്ലാതെ തന്റെ ജീവിതം ഹോമിക്കപ്പെടുന്നു. ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്തെന്നോ, എന്തിനു വേണ്ടിയാണ് താൻ ജനിച്ചതെന്നോ ഏറ്റവും മഹത്തായ കാര്യം വിസ്മരിച്ചുകൊണ്ട് നിസാരമായ വസ്തുക്കളുടെ പിന്നാലെ പാഞ്ഞ് ആയുസ് കളയുകയാണ് ചെറുപ്പക്കാർ പോലും. ചെറുപ്പക്കാർ മാത്രമല്ല, യുവാക്കളും അതുപോലെ വൃദ്ധരും അപ്രകാരം തന്നെയാണ്. അതിനാൽ നമ്മുടെ ജീവിതത്തിന്റെ മഹത്തായ പാരമ്പര്യത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ടുള്ള ജീവിതം നാം പരാജയത്തിന്റെ അഗാധ ഗർത്തത്തിൽ കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എമ്മട്ടിലും മഹാത്മാക്കളുടെ പേർ കൊണ്ട നാടിതിൽ പുണ്യമുദ്ര പതിപ്പിപ്പിൻ മംഗളാചരണങ്ങളാൽ. അതുകൊണ്ട് മഹത്തുക്കൾ പറഞ്ഞ വാക്കുകളെ നാം ആചരിച്ച് മംഗളപ്രദമാക്കി തീർക്കണം നമ്മുടെ ജീവിതം. എമ്മട്ടിലും മഹാത്മാക്കൾ, നമ്മുടെ നാടിൽ ജനിച്ച് ജീവിതം അവസാനിച്ച മഹാത്മാക്കൾ ഈ മഹത് പദവിയിലേക്കുള്ള മാർഗം പലതരത്തിൽ അവർ പറയപ്പെട്ടിരിക്കുന്നു. അതിലേതെങ്കിലും രീതിയിൽ നമ്മൾ അവരുടെ വചനങ്ങളെ പിന്തുടർന്നുകൊണ്ട് നാം ഉത്കൃഷ്ടമായ ജീവിതം നയിക്കാനുള്ള പ്രേരണയാണ് അതിലൂടെ നൽകുന്നത്. എമ്മട്ടിലും മഹാത്മാക്കളുടെ പേർ കൊണ്ട നാടിതിൽ, മഹാത്മാക്കളുടെ പേര് പ്രശസ്തിയാർന്ന നാടാണ് നമ്മുടെ ഭാരതം. പുണ്യമുദ്ര പതിപ്പിപ്പിൻ, അതിൽ നമ്മൾ പുണ്യമാകുന്ന മുദ്ര നമ്മളാൽ പതിപ്പിക്കണം. നാം ഒരിക്കലും ആ ആദർശങ്ങളെ കളഞ്ഞു കുളിക്കരുത് എന്നാണ് പറയുന്നത്. പുണ്യമുദ്ര പതിപ്പിപ്പിൻ മംഗളാചരണങ്ങളാൽ, മംഗളമായ ആചരണങ്ങളിൽ കൂടി അതേപോലെ നമ്മളും ഉത്കൃഷ്ട വ്യക്തികളായി തീരാൻ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ആ ആഹ്വാനത്തെ നാം ചെവിക്കൊണ്ട് അതിനനുസരിച്ച് ജീവിച്ചാൽ നാം എത്തിച്ചേരുന്നത് ഉന്നതമായ പദവിയിലായിരിക്കും. ഉത്കൃഷ്ടമായ അനുഭൂതി നുകരുകയും ജീവിതം ധന്യധന്യമായി തീരുകയും ചെയ്യും എന്നതിൽ ഒരു സംശയവുമില്ല. ഇപ്രകാരം നമ്മുടെ ജീവിതത്തെ ഉത്കൃഷ്ടാവസ്ഥയിലേക്ക് നീങ്ങത്തക്ക വിധത്തിൽ മഹത്തുക്കൾ എന്തെല്ലാം ഉപദേശങ്ങളാണ് അവർ ജീവിച്ച് കാണിച്ചു തന്നിരിക്കുന്നത്. അവർ പറയുക മാത്രമല്ല, അവരുടെ ജീവിതം നമുക്ക് വരച്ചു കാട്ടിത്തരുന്നുമുണ്ട്. പല മഹാത്മാക്കളും അത്തരത്തിൽ ജീവിച്ച് ഇവിടെ മൺമറഞ്ഞു പോയിരിക്കുന്നു. ആ അവസ്ഥയിലൂടെ നമ്മളോടും ജീവിക്കാൻ അവർ ആഹ്വാനം ചെയ്യുന്നു. എന്നിട്ട് മംഗളകരമായ അവസ്ഥയിൽ നാം എത്തപ്പെടുകയും ആ അവസ്ഥാവിശേഷം മറ്റുള്ളവർക്ക് മാതൃകയായി തീരുകയും ചെയ്യേണ്ടതാണ്. എമ്മട്ടിലും മഹാത്മാക്കളുടെ പേർ കൊണ്ട നാടിതിൽ പുണ്യമുദ്ര പതിപ്പിപ്പിൻ മംഗളാചരണങ്ങളാൽ.